1994 ദൂരദർശൻ മാത്രമുള്ള സമയം. ആകെയുള്ളത് ദൂരദർശനും അതിൽ സംപ്രേഷണം ചെയ്യുന്ന ചില സീരിയലുകളും മാത്രമാണ്. അതുവരെ സംപ്രേഷണം ചെയ്തിരുന്ന മഹാഭാരതവും രാമായണവും അവസാനിച്ച സമയം. പ്രേക്ഷകർ പുതിയ ഒരു ഭക്തി സീരിയലിനുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെ ഇരിക്കെ ഒരു ഞായറാഴ്ച ടിവിയിൽ ഒരു പുതിയ സീരിയൽ സംപ്രേഷണം ചെയ്തു. സോനു നിഗത്തിന്റെ ശബ്ദത്തോടെ ആരംഭിക്കുന്ന ടൈറ്റിൽ സോങ് അത് പ്രേക്ഷകരെ എല്ലാവരെയും ടിവിയുടെ മുന്നിലേക്ക് എത്തിച്ചു. സത്യത്തിൽ ആ ടൈറ്റിൽ സോങ് ജോലികളെല്ലാം ഉപേക്ഷിച്ച് ടിവിയിലേക്ക് മുന്നിലേക്ക് വരാനുള്ള എല്ലാവരോടുമുള്ള ഒരു സിഗ്നലായി മാറി. ഭക്തി സീരിയൽ പ്രതീക്ഷിച്ചിരുന്ന ആളുകളുടെ മുന്നിലേക്ക് എത്തിയത് രാജാവിന്റെയും രാജ്ഞിയുടെയും കഥ പറയുന്ന ഒരുപാട് യുദ്ധങ്ങളുള്ള അമർ ചിത്രകഥ പോലെ ഒരു സീരിയലാണ്. ചന്ദ്രകാന്ത കി കഹാനി എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ്ങിലൂടെ തുടങ്ങിയ ചന്ദ്രകാന്ത അങ്ങനെ ഒരു പുതിയ ചരിത്രം കുറിച്ചു. 1888-ൽ ദേവകി നന്ദൻ ഖത്രി എഴുതിയ ചന്ദ്രകാന്ത എന്ന നോവലിനെ ആസ്പദമാക്കി നിർജ ഗുലേരി സംവിധാനം ചെയ്ത ചന്ദ്രകാന്ത ഒരു ഫാന്റസി ജോണറിൽപ്പെട്ട സീരിയലായിരുന്നു. സത്യത്തിൽ ചന്ദ്രകാന്ത കാണുവാൻ വേണ്ടി ആളുകൾ ഹിന്ദി പഠിച്ചു എന്ന് ഒരു സേയിങ്സ് തന്നെ ആ കാലഘട്ടത്തിൽ ഉണ്ടായി. ഇത്ര വലിയ ബ്രഹ്മാണ്ഡ സീരിയൽ സംവിധാനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ വനിതയാണ് നിർജ ഗുലേരി. നിർജ ഗുലേരി തന്നെയായിരുന്നു അതിന്റെ കഥയും സംവിധാനവും നിർമ്മാണവും. നൗഗറിലെ വീരേന്ദ്ര സിംഗ് രാജകുമാരന്റെയും വിജയ്ഘട്ടിലെ ചന്ദ്രകാന്ത എന്ന രാജകുമാരിയുടെയും കഥ പറയുന്ന ഒരു പ്രണയകാവ്യമായിരുന്നു ചന്ദ്രകാന്ത. മന്ത്രവാദം, ചാരന്മാർ, കൊടിയ യുദ്ധങ്ങൾ ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഫാന്റസി ത്രില്ലർ തന്നെയായിരുന്നു ചന്ദ്രകാന്ത. വിജയഘട്ടിലെ രാജകുമാരിയായ ചന്ദ്രകാന്തയെ കൊട്ടാരത്തിലെ തന്നെ അംഗമായ ക്രൂർ സിംഗ് പ്രണയിക്കുകയും അവളെ സ്വന്തമാക്കാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്യുന്നു. ചന്ദ്രകാന്തയെ സ്വന്തമാക്കിയാൽ വിജയഘട്ടിന്റെ സിംഹാസനവും സ്വന്തമാക്കാം എന്നുള്ള ഗൂഢലക്ഷ്യമായിരുന്നു ക്രൂർ സിംഗിന്. എന്നാൽ ആ ശ്രമം പാളിപ്പോവുകയാണ് ഉണ്ടായത്. ക്രൂർ സിംഗ് തൊട്ടടുത്ത അയൽ രാജ്യമായ വിജയഘട്ടിന്റെ ശത്രുരാജ്യമായ രാജ്യത്തെ ശിവദത്തുമായി സന്ധിയിൽ ഏർപ്പെടുകയും അങ്ങനെ ചന്ദ്രകാന്തയെ സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തി പോരുകയും ചെയ്തു. അഖിലേന്ദ്ര മിശ്രയാണ് ക്രൂർ സിംഗിനെ അവതരിപ്പിച്ചത്. ക്രൂർ സിംഗ് ആ കാലത്ത് ഏറ്റവും വലിയ വില്ലന്മാരിൽ ഒരാളായിരുന്നു. ക്രൂർ സിംഗ് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന എക്കു എക്കു എന്ന് പറയുന്ന ഡയലോഗ് ആ കാലഘട്ടത്തിൽ ഭയങ്കര ഫേമസ് ആയിരുന്നു. ടൈറ്റിൽ ക്യാരക്ടറായ ചന്ദ്രകാന്തയെ വന്നത് ശിഖ സ്വരൂപാണ്. ശിഖ സ്വരൂപിനെ കൂടാതെ ഷഹബാസ് ഖാൻ, ജാവേദ് ഖാൻ, ഇർഫാൻ ഖാൻ, മുകേഷ് ഖന്ന, അങ്ങനെ ഒട്ടനവധി താരങ്ങൾ ചന്ദ്രകാന്തയിലുണ്ടായിരുന്നു. നൗഗറിലെ രാജാവിന്റെ പ്രധാന അംഗരക്ഷകനായ ബദ്രീനാഥിന്റെ റോളായിരുന്നു പിന്നീട് ബോളിവുഡിലെ മികച്ച നടനും സ്റ്റാറുമൊക്കെയായി മാറിയ ഇർഫാൻ ഖാന്റേത്. ഈ അയ്യർ എന്ന് പറയുമ്പോൾ രാജാവിന്റെ അംഗരക്ഷകരും ചാരന്മാരും ഒക്കെയായിരുന്നു അയ്യർമാർ.
ഇവർക്ക് വേഷം മാറാനും ചാരപ്പണി ചെയ്യാനുമുള്ള ഒരു പ്രത്യേക കഴിവൊക്കെ ഉണ്ടായിരുന്നു. വേഷം മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷികളായും മൃഗങ്ങളായും പ്രാണികളുമൊക്കെയായി ഇവർക്ക് മാറാൻ കഴിയും. ഇർഫാൻ ഖാൻ സോമനാഥ് എന്ന ബദ്രിനാഥിന്റെ സഹോദരന്റെ വേഷവും ആ സീരിയലിൽ ചെയ്യുകയുണ്ടായി. അതിനെപ്പറ്റി ഇർഫാൻ ഖാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ, അതായത് ചന്ദ്രകാന്തയിൽ ഷഹബാസ് ഖാനാണ് ചന്ദ്രകാന്തയിൽ ജോയിൻ ചെയ്യാൻ ഇർഫാൻ ഖാനോട് പറയുന്നത്. അപ്പൊ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ബദ്രിനാഥിന് വളരെ കുറച്ച് ഡയലോഗുകളും കുറച്ച് സീനുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എനിക്ക് ഒരു ദിവസം ഇർഫാൻ ഖാൻ ഡയറക്ടറോട് ചോദിച്ചു, എന്താണ് ഈ ബദ്രിനാഥിന്റെ ഭാവി, ഇതിങ്ങനെ തന്നെ പോവുകയാണോ അതോ കൂടുതൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന രീതിയിൽ അദ്ദേഹം ഡയറക്ടറോട് ചോദിച്ചപ്പോൾ, നോക്കൂ ധർമ്മേന്ദ്ര വന്നിരിക്കുന്നു, നോക്കൂ താങ്കൾ ധർമ്മേന്ദ്രയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്, ധർമ്മേന്ദ്രയെ കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇർഫാൻ ഖാനെ പരസ്യമായി കളിയാക്കിയിരുന്നു. പോകെ പോകെ ഒരുപക്ഷെ ഇർഫാൻ ഖാന്റെ ചോദ്യമൊക്കെ കണ്ടായിരിക്കണം ബദ്രിനാഥ് എന്ന കഥാപാത്രത്തെ കൊല്ലുകയാണ് ഉണ്ടായത്. പക്ഷെ പ്രേക്ഷകർ ബദ്രിനാഥ് എന്ന കഥാപാത്രത്തെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അത്രത്തോളം പോപ്പുലർ ആയിരുന്നു ഇർഫാൻ ഖാന്റെ കഥാപാത്രവും പ്രകടനവും. പിന്നീട് ബദ്രിനാഥിന്റെ സഹോദരനായ സോമനാഥായി ഇർഫാൻ ഖാൻ വീണ്ടും ചന്ദ്രകാന്തയിൽ എത്തുകയുണ്ടായി. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ആ സമയത്ത് സീരിയലുകളിലൊക്കെ അഭിനയിക്കുമ്പോൾ വലിയ ക്യാഷ് ഒന്നും കൊടുത്തിരുന്നില്ല, വീട്ടിൽ ബുദ്ധിമുട്ടാണ്, പട്ടിണിയാണെന്നൊക്കെ പറഞ്ഞ് ജോലി ചെയ്താൽ കൂടി പ്രൊഡ്യൂസേഴ്സിന്റെയും ഡയറക്ടേഴ്സിന്റെ അടുത്തൊക്കെ കെഞ്ചേണ്ട ഒരു അവസ്ഥ ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ വേതനമൊക്കെ കിട്ടിയെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇക്കാലത്തും ഇതിൽ വലിയ മാറ്റമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട് ഈ വേതനത്തിന്റെ കാര്യത്തിൽ. 2000-ന്റെ തുടക്കത്തിൽ ചുനാർ കോട്ടയിൽ ചന്ദ്രകാന്ത ഫെസ്റ്റിവൽ നടത്തുകയുണ്ടായി UP സർക്കാർ. ചന്ദ്രകാന്ത ഫെസ്റ്റിവലിലൂടെ വിദേശ സഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുക, അതിലൂടെ ടൂറിസം വളർത്തുക എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. അത് ഒട്ടനവധി വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുകയുണ്ടായി. 1994 മുതൽ 96 വരെയാണ് ചന്ദ്രകാന്ത DD national telecast ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ 96-ൽ മറ്റൊരു സീരിയലിന് വേണ്ടി ദൂരദർശൻ ചന്ദ്രകാന്തയുടെ സംപ്രേഷണം അവസാനിപ്പിച്ചു. ഇതിനെതിരെ നിർജ ഗുലേരി കോടതിയെ സമീപിക്കുകയുണ്ടായി. ശേഷം സ്റ്റാർ പ്ലസിലും സോണി ടിവിയിലും ചന്ദ്രകാന്ത വീണ്ടും പ്രദർശിപ്പിച്ചു. വീണ്ടും ദൂരദർശനിൽ ചന്ദ്രകാന്ത പ്രദർശിപ്പിക്കുകയുണ്ടായി. തിരിച്ചു വന്നപ്പോൾ വലിയ വിജയമായിരുന്നു ചന്ദ്രകാന്തയ്ക്ക് ലഭിച്ചിരുന്നത്. അതുകൂടാതെ നേപ്പാൾ ടിവിയിലും ചന്ദ്രകാന്ത ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ദേവകി നന്ദൻ ഖത്രിയുടെ ചന്ദ്രകാന്തയോട് നിർജ ഗുലേരിയുടെ സീരിയൽ യാതൊരു നീതിയും പുലർത്തിയില്ല, ചന്ദ്രകാന്തയുടെ ആത്മാവ് തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നൊക്കെ ദേവകി നന്ദൻ ഖത്രിയുടെ ചെറുമകൻ ആരോപിച്ചിരുന്നു. എന്നിരുന്നാൽ കൂടി ചന്ദ്രകാന്ത ഒരു വലിയ വിജയമായിരുന്നു. ഇന്നും പലരുടെയും നൊസ്റ്റാൾജിയും നല്ല ഒരു ഓർമ്മകളൊക്കെയാണ് ചന്ദ്രകാന്ത. എനിക്ക് തോന്നുന്നു ചന്ദ്രകാന്ത കണ്ടിട്ട് പിറ്റേ ദിവസം സ്കൂളിൽ പോയി ചന്ദ്രകാന്തയുടെ കഥ പറയാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു ഓരോ ഇന്ത്യക്കാരനും മലയാളിക്കും ചന്ദ്രകാന്ത. ചന്ദ്രകാന്ത കി കഹാനി എന്നുള്ള ആ ഗാനം എപ്പോഴും നമ്മുടെ എല്ലാ മനസ്സുകളിൽ ഒരു നല്ല ഓർമ്മയായി നിലനിൽക്കും. നിങ്ങൾക്കും ചന്ദ്രകാന്തയെ പറ്റി ഒരുപാട് ഓർമ്മകളുണ്ടാവും. അതെല്ലാം കമന്റ് ബോക്സിൽ പങ്കുവെക്കും. Thank you.